bollywood ഇന്റെ പ്രിയമുഖമാണ് ഫർഹാൻ അക്തർ. ജാവേദ് അക്തറിന്റെയും ഹണി ഇറാനിയുടെയും മകൻ. നടൻ, സംവിധായകൻ എന്ന നിലയിലെല്ലാം കയ്യടി നേടിയ പ്രതിഭ. 1991-ലാണ് ഫർഹാൻ അക്തർ തന്റെ സിനിമാ യാത്ര ആരംഭിക്കുന്നത്. അന്നത്തെ പ്രമുഖ ഛായാഗ്രാഹകൻ മൻമോഹൻ സിംഗിന്റെ കീഴിൽ സഹായിയായിട്ടായിരുന്നു കരിയറിന്റെ തുടക്കം. ആ സമയത്തുണ്ടായ, എന്നാൽ ഇപ്പോഴും മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരനുഭവം തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഫർഹാൻ. പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് 34 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരനുഭവം അദ്ദേഹം തുറന്നു പറഞ്ഞത്. അത് മറ്റാരെക്കുറിച്ചുമല്ല, ഇന്ത്യയിലെ എവർഗ്രീൻ സുന്ദരിയായ, പാതി വഴിയിൽ ജീവിതത്തിൽ നിന്നും തിരിച്ചു പോകേണ്ടി വന്ന, സിനിമാ പ്രേമികൾ ഇന്നും വേദനയോടെ ഓർക്കുന്ന നടി സാക്ഷാൽ ശ്രീദേവിയെക്കുറിച്ചുള്ളതാണ് ആ ഓർമ്മ. അന്ന് നടന്ന ആ സംഭവത്തെക്കുറിച്ച് അറിയുമ്പോൾ ശ്രീദേവിയെക്കുറിച്ച് നന്നായി അറിയുന്നവർക്കൊക്കെ അത്ഭുതം തോന്നിയേക്കാം. കാരണം അന്നവർ പെരുമാറിയ രീതി ഇന്നും കേൾക്കുമ്പോൾ അത്ഭുതം തോന്നിയേക്കാവുന്ന ഒന്നാണ്. വർഷങ്ങൾക്കിപ്പുറം ആ കഥ കേൾക്കുമ്പോൾ എത്ര നന്നായാണ് ആ സിറ്റുവേഷൻ നടി കൈകാര്യം ചെയ്തതെന്ന് മനസ്സിലാകും. ശ്രീദേവിയും അനിൽകുമാറും അഭിനയിച്ച യശ് ചോപ്ര സംവിധാനം ചെയ്ത ലംഹെ എന്ന സിനിമാ ഷൂട്ടിങ്ങിനിടെയായിരുന്നു സംഭവം. അന്ന് താൻ ഏറെ പേടിച്ചു പോയെന്നും തന്റെ കരിയർ അവസാനിച്ചു എന്നാണ് കരുതിയതെന്നും ഫർഹാൻ അഭിമുഖത്തിനിടെ ഓർത്തു. സംഭവം ഇങ്ങനെയാണ്. കൊറിയോഗ്രാഫറായ സരോജ് ഖാൻ ചിട്ടപ്പെടുത്തിയ ഒരു നൃത്തരംഗമായിരുന്നു ചിത്രീകരിക്കേണ്ടിയിരുന്നത്. പാട്ടിന്റെ അവസാന രംഗം ഒരു ക്രെയിൻ ഷോട്ടായിരുന്നു. റിഹേഴ്സലിനിടെ ഫ്രെയിമിൽ തറയിലൊരു കറ ശ്രദ്ധിച്ച സംവിധായകൻ അത് വൃത്തിയാക്കാൻ ആവശ്യപ്പെട്ടു. ഓടിച്ചെന്ന് ഫർഹാൻ അത് വൃത്തിയാക്കുന്നതിനിടെ sridevi നടന്നു വരുന്നത് ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. കുനിഞ്ഞിരുന്ന് തറ തുടക്കുകയായിരുന്ന ഫർഹാനെ തട്ടി sridevi വലിയൊരു വീഴ്ച വീണു. സെറ്റിൽ എല്ലാവരും പേടിച്ചു. അത്രയും വലിയൊരു വീഴ്ച. വായുവിലൂടെ sridevi ഉയർന്ന് സ്ലോ മോഷനിൽ താഴേക്ക് വീണു. സത്യമാണോ അല്ലെങ്കിൽ സിനിമയാണോ എന്ന് വരെ തോന്നിപ്പിക്കാവുന്ന കാഴ്ച. ആർക്കും എന്ത് ചെയ്യണമെന്ന് അറിയില്ല. എല്ലാവരും കണ്ണും മിഴിച്ചു നിന്ന് നിശ്ചലരായി നോക്കി നിന്നു. പിന്നെ എങ്ങനെയോ നടിയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. ഈ സംഭവത്തോടെ തന്റെ സിനിമാ ജീവിതം തീർന്നു എന്നു തന്നെയായിരുന്നു ഫർഹാൻ കരുതിയത്. എന്നാൽ ദേഷ്യപ്പെടുന്നതിനു പകരം sridevi ചിരിക്കാൻ തുടങ്ങി. കുഴപ്പമില്ല, ഷൂട്ടിംഗില്ലേ, ഇതൊക്കെ സംഭവിക്കും എന്ന് നടി പറഞ്ഞതോടെ ബാക്കിയുള്ളവരുടെയും ശ്വാസം നേരെ വീണു. അവരും ചിരിക്കാൻ തുടങ്ങി. അപ്പോഴാണ് തനിക്ക് ശ്വാസം നേരെ വീണതെന്ന് ഫർഹാൻ അഭിമുഖത്തിൽ പറഞ്ഞു. വേണമെങ്കിൽ ശ്രീദേവിക്ക് ദേഷ്യപ്പെടാമായിരുന്നു. എന്നാൽ അവർ അതൊന്നും ചെയ്തില്ല. ലംഹയ്ക്ക് ശേഷം ഫർഹാൻ പരസ്യരംഗത്തേക്ക് മാറി. 10 വർഷങ്ങൾക്ക് ശേഷം ദിൽ ചാഹ്തേ ഹേ എന്ന ചിത്രത്തിലൂടെ സംവിധായകനുമായി. താൻ എപ്പോഴും ശ്രീദേവിയെ ഓർക്കുമെന്നും തന്റെ കരിയർ അവർക്കു കൂടി കടപ്പെട്ടതാണെന്നുമാണ് താൻ വിശ്വസിക്കുന്നതെന്നും ഫർഹാൻ പറയുന്നു.
MC NEWS, Canadian മലയാളികളുടെ വാർത്താജാലകം.